സംഭവം അങ്ങ് വൈറലായി.
താറാവ്, ചെമ്മീൻ, കൂന്തൽ, ഞണ്ട്.
ഇടിച്ചിട്ടേ പോവുള്ളൂ. വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രുചി അറിയാൻ എത്തിയിരിക്കുന്നത് കുമരകത്തേക്കാണ്. കുമരകത്ത് കീരിക്കുഴി ഷാപ്പിലെ രുചി അറിയാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മനോഹരമായ തെങ്ങിൻതോപ്പിലും ഒരു പാടശേഖരത്തിൻ്റെ ഓരത്തും ചേർന്ന് ഒരു അടിപൊളി ഷാപ്പ്. ആ ഷാപ്പിൻ്റെ പരിസരം കാണാൻ തന്നെ അടിപൊളിയാണ്. ഫുഡ് കാണാൻ ചിലപ്പോൾ അതിലും അടിപൊളി. ഒരു ശരിക്കും ഒരു ഫാമിലി റെസ്റ്റോറൻ്റാണ്. ഒരുപാട് ഫാമിലികൾ വരാറുണ്ട്, പിള്ളേരും ഒക്കെ ആയിട്ട് ഒരുപാട് ഫാമിലി വരാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് യാത്ര ചെയ്യാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ വെറുതെ അങ്ങ് പോയാൽ പോരാ, നല്ലതുപോലെ ഫുഡ് കഴിക്കാൻ അറിയാവുന്ന ഒന്ന് രണ്ട് പേരെ കൂടെ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫുഡിനോട് ആത്മാർത്ഥത കാണിക്കാൻ പറ്റൂ. പ്രത്യേകിച്ച് ഷാപ്പിലൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ. ശ്രദ്ധിച്ചിട്ടില്ലേ, ചിലർ ഫുഡ് കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ മനോഹരമാണ്. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ കുമരകം കീരിക്കുഴി ഷാപ്പിലേക്ക് പോകുന്നത്. പ്രകൃതി ഭംഗിയാൽ സുന്ദരമാണ് ഈ ഷാപ്പ്. തെങ്ങിൻ തോപ്പുകളും പാടശേഖരങ്ങളും ഒക്കെയായി മനോഹരമായ ഒരു പ്രദേശം. കുമരകത്തിൻ്റെ എല്ലാ ഭംഗിയും ചേർന്ന് ശാന്തസുന്ദരമായ ഒരിടം. ഫാമിലിയായി വരുന്നവർക്ക് ഫോട്ടോ സെക്ഷന് വേണ്ടി മാത്രം തോപ്പുകളും പച്ചപ്പുകളും നിറഞ്ഞു നിൽക്കുന്നു. ഷാപ്പിൻ്റെ ഈ പോർഷൻ പുതിയതായിട്ട് പണിതാണ്. ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ റൂഫ് സീലിംഗ് ചെയ്തിരിക്കുന്നത് കയറിൻ്റെ മാറ്റുകൊണ്ടാണ്. അത് വളരെ ഭംഗിയായി തന്നെ ചെയ്തിരിക്കുന്നു. സന്ധ്യയായാൽ ഈ കാണുന്ന ലൈറ്റുകളെല്ലാം തെളിയും. കാണാൻ നല്ല ചന്തമാണെന്നാണ് പറയുന്നത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം.
ഫുഡ് എന്തൊക്കെയുള്ളത്?
പൊറോട്ട, അപ്പം, കപ്പ, ഇടി, കപ്പ ബിരിയാണി, ബീഫ്, പോർക്ക്, കക്ക, മീൻകറി തന്നെ വറ്റ, തെരണ്ടി, വാള, വരാല്, താറാവ്, ചെമ്മീൻ, കൂന്തൽ, ഞണ്ട്, പള്ളത്തി, കൊടിവറ, കരിമീൻ, കൊഞ്ച്, കാരി ഫ്രൈ ഉണ്ട്, മഞ്ഞക്കൂരി മപ്പാസുണ്ട്, കണമ്പ് മപ്പാസുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ള സാധനങ്ങൾ.
എല്ലാ ഐറ്റംസും അല്ലേ? പല
കപ്പ 3, അപ്പം 6, പന്നി 1, കൂന്തൽ 1, താറാവ് 1, കക്ക 1, തല 1.
ഓക്കെ.
കക്ക പറഞ്ഞു.
ഫുഡ് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന കുമരകത്തെ കീരിക്കുഴി ഷാപ്പിലാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അടിപൊളി ഷാപ്പ്. അപ്പോൾ ഷാപ്പിൻ്റെ ഭംഗിയല്ലല്ലോ നമുക്ക് നോക്കണ്ടേ, ഫുഡിൻ്റെ ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ ഭംഗി അറിയാണ്ട് ഞങ്ങൾ അളിയന്മാരിലായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
എവിടെ പോയാലും നമ്മൾ ആദ്യം അടുക്കള കാണാൻ പോകും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്.
കാരി
അടുക്കള കാണാൻ പോവാണ്.
കാര്യം റെഡിയാക്കി വെച്ചു.
ഇത് കാരി അല്ലേ?
റെഡിയാക്കി വെച്ച്.
കാരി റെഡിയാക്കി വെച്ചിരിക്കുക.
റെഡിയാക്കി വെച്ച് പീസങ്ങൾ വെക്കാം. ആരെങ്കിലും ഓർഡർ പറയുന്ന അനുസരിച്ച് നമുക്ക് ഫ്രൈ അടിച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇതാ നമുക്ക് നമ്മുടെ മെയിൻ കുക്ക് കലാം അല്ലേ?
കലാം.
കലാം എത്ര വർഷമായി ഇവിടെ?
ഒരു 10-11 വർഷമായി.
11 വർഷമായി. Okay okay.
ആദ്യം എത്തിയിരിക്കുന്നത് പന്നിയിറച്ചിയാണ് കേട്ടോ. ഷാപ്പിലെ പന്നിയിറച്ചിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കനായിട്ട് കറി വെക്കാൻ അറിയാവുന്ന പെണ്ണുങ്ങൾ കുമരകത്തുമുണ്ട്, നമ്മുടെ കോട്ടയത്തുമുണ്ട്. എന്ന് പറഞ്ഞാലും ഷാപ്പിലെ കറി അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇതേ ഒരു തലക്കറി വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. 6 കൈകൾ അങ്ങോട്ട് പോയത് മാത്രം കണ്ട് ഇപ്പം ശൂന്യമായി പാത്രം. പന്നിയിറച്ചി കൂടാതെ കക്ക എത്തിയിട്ടുണ്ട്, കപ്പ എത്തിയിട്ടുണ്ട്, കൂന്തലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് പിടിപിടിക്കാം.
അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളിപ്പം എന്നാ തലക്കറി കഴിച്ചു, അതുപോലെ കൂന്തൽ കപ്പയ്ക്കകത്തൊക്കെ ഇളക്കി കഴിക്കാന്ന് പറഞ്ഞാൽ നല്ല മുട്ട് ടേസ്റ്റാണ്. ഇതിൻ്റെ രുചിക്കൂട്ടൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. കാരണം ഇതിനൊരു ചെറിയൊരു ഒരു മധുരമൊക്കെ കിട്ടുന്നുണ്ട്. ചിലർക്ക് ആ മധുരം ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ഷാപ്പിൻ്റെ ഓണർ മോഞ്ചേട്ടൻ എത്തിയിട്ടുണ്ട്. മോഞ്ചേട്ടൻ ആദ്യം തന്നെ ചോദിക്കാനുള്ളത് ഈ ഷാപ്പിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്, അല്ലെങ്കിൽ ഈ ഷാപ്പ് ഇങ്ങനെ സുന്ദരമായിട്ട് കൊണ്ടുപോകുന്നതിൻ്റെ പുറകിലുള്ള കഠിനാധ്വാനം അതെന്താണ് എന്നുള്ളത്.
ഈ നിലവിൽ വന്നേക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കള്ള് ഷാപ്പുകളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ കള്ള് ഷാപ്പുകളെല്ലാം നല്ല രീതിയിലാക്കണം എന്നുള്ളൊരു സർക്കാരിൻ്റെ ഒരു ഓർഡർ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു മുതലാളിയൊന്നുമല്ല, ഇപ്പോൾ തൊഴിലാളിയായിട്ടാണ് നമ്മൾ ഈ ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ ഏത് റോളും നമ്മൾ അഭിനയിക്കും. കാരണം
ഒരു പാചകത്തിൽ ഉണ്ടെങ്കിൽ പാചകത്തിൽ നമ്മൾ നിൽക്കും.
പാചകമാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ
അതെനിക്ക് ഉള്ള സമയത്ത് ഇവിടുന്ന് അങ്ങേയറ്റം വരെയുള്ള ആൾക്കാരോട് കുശലം അന്വേഷിച്ച് പോകുന്നൊരു മോൻ തന്നെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് അന്നേരം തോന്നിയത് ഇവിടുത്തെ രുചിക്കൂടിനൊപ്പം തന്നെ മാധുര്യമുള്ള ഒരു കുശലം പറച്ചിൽ
നമ്മളെ വരുന്ന ആളുകളെ മുഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഫുഡ് കഴിക്കുക, നാളെ വരിക അതല്ല, പക്ഷെ എന്നാലും വരുന്ന ആളുകളെ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പം ഞാനും സത്യം പറഞ്ഞാൽ ഞാനും ഇപ്പോൾ ഒരു പാചകക്കാരനായി മാറി. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ കൂടെ ഞാനും അങ്ങനെ കൂടി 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 ഞാനും ഇപ്പോൾ ഒരു പാചകക്കാരന് കൂടി ആയി മാറിയിരിക്കുകയാണ്.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡാണ്.
താറാവ്
താറാവ്, കക്കാറച്ചി, മീൻ എല്ലാം അടിപൊളി.
അടിപൊളി, എല്ലാ ഫുഡും അടിപൊളിയാണ് അല്ലേ?
അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ്? തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്നത് കഴിക്കുന്ന പോലെയാണോ?
ഒരിക്കലുമല്ല.
ആ,
കോട്ടയത്തുനിന്ന് കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതും ഷാപ്പിലെ ഫുഡ് നല്ല ടേസ്റ്റാണ്, സൂപ്പർ.
സൂപ്പറാണ്. ചോദിക്കാൻ വേണ്ട, കുമരകക്കാരനാണല്ലോ. ഏത് ഷാപ്പിലെ കാര്യം കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്.
അതെ,
എങ്ങനെയുണ്ടത്?
അടിപൊളി ഫുഡ്.
ആണോ? ഏതാ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്?
തല എനിക്ക് അല്ലെങ്കിൽ മീൻകറിയോടാ നമുക്ക് താല്പര്യം, വേറെ എന്തിനേക്കാളും തലയാ അതുകൊണ്ട് കഴിച്ച്.
ആണല്ലേ? ഓക്കെ.
സൂപ്പർ.
നമ്മുടെ പിന്നെ പള്ളത്തി പുറത്ത് എങ്ങനെയുണ്ട്?
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടനാടൻ ഏരിയയിലുള്ളവരൊക്കെ പുല്ലടി വെച്ചും ഉറുവലയിട്ടുമൊക്കെയാണ് ഈ പള്ളത്തിയെ പിടിച്ചിരുന്നത്. അന്ന് ഈ വന്ന് പള്ളത്തി പീരയാണ് മുൻപന്തിയിൽ നിന്നത്. പിന്നെ അടുത്ത കാലത്തായപ്പോൾ അത് വലിയ വലിയ 5 സ്റ്റാർ ഷാപ്പുകൾ, അതുപോലെ നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ, അവിടെയൊക്കെ ഇത് പള്ളത്തി വറയായി. ആ പള്ളത്തി വറയെന്ന് പറഞ്ഞാൽ നല്ല തിളച്ച എണ്ണയ്ക്കകത്തേക്ക് പള്ളത്തിയിട്ട് ആ മോര് മരി ആയി കഴിയുമ്പോൾ അത് കോരി കരിയാപ്പല, അതുപോലെ സവോള അരിഞ്ഞത്, ചെറുനാരങ്ങ, ഇതെല്ലാം കൂടെ പിഴിഞ്ഞ് അവൻ്റെ ആ വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവനെ നമ്മളൊന്ന് എടുത്തിട്ടിങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നമ്മ, നമ്മളിത് ആ ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര അത്ര സൂപ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കഴിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ.
Okay okay. ഷാപ്പിൽ വന്ന് ഫുഡ് കഴിച്ചു, ഫുഡ് അടിപൊളിയാണ്. എന്നാലും ഷാപ്പിൽ വന്നിട്ട് ഇച്ചിരി കള്ള് കുടിക്കാൻ പോകുന്നത് മോശമല്ലേ? നമുക്ക് ഇച്ചിരി കള്ള് കുടിച്ച് നോക്കാം. ഇച്ചിരി ഒന്ന് ഒഴിച്ച്. സൂപ്പർ കള്ള്. ഇങ്ങനെ ഇത്ര നല്ല വിശാലമായ തോപ്പിലൊക്കെ ഇരുന്ന് ഇതുപോലെ കുടത്തിനകത്ത് കള്ള് കുടിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ താറാവ് കറിയാണ്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാണ്.
എടേ, ഞാൻ ഇവിടെ ചെന്ന് പന്നിയിറച്ചി എന്തി
അത് ഞാൻ എടുത്ത് അടിച്ച്
അതെന്തോറ്റി
കീടിലാണ് ടേസ്റ്റ് ആയിരുന്നു.
പന്നിയിറച്ചി.
കീടിലാണ് ടേസ്റ്റ് പറഞ്ഞാൽ കീട ടേസ്റ്റ്. കഴിക്കണമെങ്കിൽ ഇവിടെ വന്ന് പന്നിയിറച്ചി കഴിക്കണം.
ഓക്കെ, അപ്പോൾ എല്ലാ കാര്യത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പം പന്നിയിറച്ചിക്ക് മാത്രമേ ടേസ്റ്റ് ഉള്ളൂ?
അല്ല, എല്ലാ കറിക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓൾമോസ്റ്റ് എല്ലാ
എല്ലാ കറിക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുയലിറച്ചി, താറാവ് പക്ക സാധനമായിരുന്നു.
കിടിലൻ
എല്ലാം കിടിലുമായിരുന്നു. പക്ഷെ പന്നിയിറച്ചി
ഒരു അതാ ഞാൻ നോക്കിയപ്പോൾ കാണാൻ ശ്രീനിവാസൻ പറഞ്ഞ മിച്ചം ഉണ്ടായിരുന്നു. ഞാനെങ്ങടുത്ത് കഴിച്ച ഫുഡുകളെല്ലാം കറികളെല്ലാം തന്നെ സൂപ്പർ ഫുഡുകളായിരുന്നു അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് ഈ സംഭവങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മൾ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നീ കോട്ടയത്ത്, ആലപ്പുഴ അങ്ങനെയുള്ള സ്ഥലത്ത്
അല്ലേ?
അല്ലേ?
വരണം. പക്ഷെ ഇവിടുത്തെ ഈ ഫുഡ് സൂപ്പറായിരുന്നു.
പറയുന്നത് ചള്ളാണെന്ന് പറയുന്നത്
കിടിലൻ ഫുഡായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത ഫുഡ്.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അങ്ങനെയാണ് അടിയുണ്ടായിരുന്നത്. അടിയാൻ കാരണം.
അപ്പം കിടിലൻ ഫുഡുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം, വീണ്ടും കാണാം.
അവനെ എടുത്തിട്ട് അവനെ തുറയും.
ഇടിക്കണം.
ഇതിനെ കൊണ്ട് വേറെ ഒന്നുമില്ല. ശരിക്കും കലിപ്പോ മാത്രമേ ഉള്ളൂ. വേറെ.
പരിപാടി
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കടാ.
അങ്ങനെ എന്തിനീ
എടേ, നോക്കിയിട്ട് തോന്നടേ.
മൊത്തം ടേസ്റ്റ് സാധനം.
ഇതോ ഒന്ന് താനേ.
ആ മൊത്തം ഞാൻ തിന്നു. നിനക്ക് വേണ്ട വന്ന് ഇറച്ചി ഇനി. ആ
ആ വരാതെ നീ എന്നെ വിളിച്ചു പറയാൻ വഴക്ക് പറയുന്നത് രാവിലെ പിന്നെ വിളിച്ചാരാ?
ഏ? ആ എന്നാ ഞാൻ പറയണോ നിന്റെ വിളിച്ചു?
ആരാ വിളിച്ചു?
ഇന്ന് രാവിലെ വിളിച്ചു നിന്നെ. നിന്റെ ഫോണില്ലായിരുന്നു വീട്ടില്. നിന്റെ ഫോണില്ല. നിന്റെ പെണ്ണും പിള്ളേ നിന്റെ മോള് വിളിച്ചിട്ട് പറഞ്ഞ അച്ഛൻ അവിടെ ഇല്ല, അച്ഛൻ ഫോൺ വിളിച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
എന്താണ്?
ആ അതിനുശേഷമാണ് നീ ആരെ വിളിക്കണത്? ചന്തുവിനെ വിളിക്കണത്.
എന്താണ്?
ആ എപ്പോഴും 11 മണിക്ക്. നിന്നെ ഞങ്ങൾ വിളിച്ച 9:30 മണിക്കാ.
ഇന്ന് 10 മണിയായപ്പോ.
ഇന്ന് 9 മണി. ആ പിന്നെ എത്ര മണിക്ക് വിളിക്കണം?
ഓ, പിന്നെ
ഇന്ന് നീ എപ്പോ വന്നാ?
എപ്പോഴും വന്നു?
എപ്പോ വന്നു?
ഇന്ന് രാവിലെ വിളിച്ചില്ലേ?
അത് ഞാൻ ചിന്തിക്കണം. ഇപ്പൊ നിങ്ങൾ വന്ന് എന്ന് ചിന്തിക്കണം.
എടാ ഞാൻ പോരടാ, നിന്റെ പെണ്ണുമ്പിള്ള വിളിച്ചു പോരടി എന്ന് പറഞ്ഞു.
വന്നില്ലേ?
വന്നില്ല.
വന്നില്ലേ?
അതിനുശേഷം എവിടെ പോയി ഞങ്ങള്?
അല്ല,
ഇപ്പൊ വന്നില്ലേ?
ഞങ്ങൾ അനീഷന്റെ അവിടെ പോയപ്പോഴത്തേക്കാണ് നീ ചന്തയിൽ പോയി കിടന്ന് കറങ്ങി നടക്കുന്ന കേസ് എന്തിന്?
അവിടെ കൊണ്ടവരെ വല്ലതും പറഞ്ഞു.
അങ്ങനെ കാണാതെ പോയ പന്നിയിറച്ചിക്ക് പകരം വീണ്ടും മറ്റൊരു പന്നിയിറച്ചി കൂടി വാങ്ങിക്കൊടുത്ത് പ്രശ്നം പരിഹരിച്ച് ഞങ്ങൾ കീരിക്കുഴി ഷാപ്പിൽ നിന്ന് ഇറങ്ങുകയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.